ഉരുൾപൊട്ടൽ ദുരന്തം നാശം വിതച്ച mundakai chooralmala പുഞ്ചിരിമട്ടം മേഖലയിൽ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് രാത്രിയും പരിശോധന തുടരുകയാണ്. ആദ്യം കിട്ടിയ സിഗ്നൽ മനുഷ്യ ശരീരത്തിൽ നിന്നാകാൻ സാധ്യതയില്ലെന്ന് വിദഗ്ധർ പറഞ്ഞെങ്കിലും പരിശോധന തുടരാനാണ് തീരുമാനം. ഇപ്പോൾ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്ന് ഒരു നായയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. തവളയോ പാമ്പോ പോലുള്ള ജീവികളുടേതാകാം ലഭിച്ച സിഗ്നലെന്ന് നേരത്തെ അവർ പറഞ്ഞിരുന്നു. ശക്തമായ സിഗ്നൽ ലഭിച്ച സാഹചര്യത്തിലാണ് പരിശോധന തുടരാൻ തീരുമാനിച്ചത്. ഉരുൾപൊട്ടൽ തകർത്തെറിഞ്ഞ വയനാട് പടവെട്ടിക്കുന്നിൽ 4 പേരെ സൈന്യം ജീവനോടെ കണ്ടെത്തിയിരുന്നു. 2 പുരുഷന്മാരെയും 2 സ്ത്രീകളെയുമാണ് കണ്ടെത്തിയത്. ഇതിൽ ഒരു സ്ത്രീയുടെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. എയർലിഫ്റ്റിങ്ങിലൂടെ ഇവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാഞ്ഞിരക്കത്തോട് കുടുംബത്തിലെ ജോണി, ജോമോൾ എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയതെന്നാണ് അറിയുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. തകർന്ന വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന ഇവരെ ഏറെ ശ്രമകരമായാണ് കണ്ടെത്തിയതെന്നാണ് കരസേന വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. ഇനി ആരും ജീവനോടെ ശേഷിക്കാൻ ഇടയില്ലെന്ന വിലയിരുത്തലിലായിരുന്നു സൈന്യം. 4 പേരെ ജീവനോടെ കണ്ടെത്തിയത് പുതിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഇപ്പോൾ മൂന്നാമതും സിഗ്നൽ ലഭിച്ചിരിക്കുന്ന സ്ഥലത്ത് സൈന്യം പരിശോധന തുടരുന്നത്. ശ്വാസത്തിന്റെ സിഗ്നൽ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് സൈന്യം പറയുന്നത്. ഭാഗികമായി ഒരു തകർന്ന വീടിന്റെ അടുക്കള ഭാഗത്തു നിന്നാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. മുകൾ നിലയിൽ കിടന്ന നായയെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മൂന്നാമതും സിഗ്നൽ ലഭിച്ചെടുത്ത് കുഴിയെടുത്ത് പരിശോധന തുടരുകയാണ്. mundakai അങ്ങാടിയിൽ തെർമൽ ഇമേജ് റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ നിന്ന് തുടർച്ചയായി ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത്. 3 മീറ്റർ താഴ്ചയിൽ നിന്നാണ് സിഗ്നൽ കിട്ടിയത്. ഉദ്യോഗസ്ഥർ മണ്ണ് മാറ്റി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. അതേസമയം ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ 340ആയി. 206 മൃതദേഹങ്ങളും 134 ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ കണ്ടെടുത്തത്. കണ്ടെടുത്ത ശരീരഭാഗങ്ങളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു. ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. 56 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ജില്ലയിൽ 91 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 9,328 പേരാണ് കഴിയുന്നത്. meppadi യിൽ 10 ക്യാമ്പുകളിലായി 1,729 പേരുണ്ട്. സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന സ്വകാര്യ ഏജൻസിയുടെ റഡാറിലാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. കോൺക്രീറ്റും മണ്ണും നീക്കിയാണ് ഇപ്പോൾ കുഴിയെടുത്ത് പരിശോധിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ടുപോയ 4 പേരെ കൂടിയായിരുന്നു രാവിലെ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും ജീവന്റെ തുടുപ്പുകൾ ഭൂമിയിൽ അവശേഷിക്കുന്നുണ്ടോ എന്ന് ഇവിടെ പരിശോധന നടത്തി കണ്ടെത്തുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. 208 പേരെ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്.